അല്ല പിള്ളേര്, നിങ്ങൾ വെള്ളത്തിലൊന്നും ഇറങ്ങി കളിക്കുന്നില്ലേ? ഇല്ല മുമ്പ് ഇപ്പൊ കളിക്കുന്നില്ലേ ഞങ്ങൾ വെള്ളത്തിൽ ഇറങ്ങി.
അല്ല ലക്ഷ്മി അമ്മൂമ്മേ, ആന്റി എന്റെ അമ്മ എങ്ങോട്ടാ പോയത്?
ആ അവര് നിങ്ങൾക്ക് ഐസ്ക്രീമും പിന്നെ എന്തൊക്കെ തിന്നാനും വാങ്ങിക്കാനാ. ആ എന്നാ അത് ഞങ്ങളൊക്കെ തിന്നു കഴിഞ്ഞിട്ട് കടലിൽ കളിക്കാം. അതിനെന്താ നിങ്ങളുടെ ഇഷ്ടം പോലെ.
നമ്മളിപ്പോ കൊറേ നാളായിരുന്നല്ലേ കോളത്തിൽ വന്നിട്ട്.
ശരി, ഞങ്ങളിപ്പോ കുറെ നാളായിരുന്നു കോളത്തിൽ വന്നിട്ട്.
ഓ എന്തൊരു ഭംഗിയാ.
ലൈറ്റ് ഹൗസിൽ കയറണ്ടേ?
എടാ പൊട്ട, ലൈറ്റ് ഹൗസ് അടച്ചു, അഞ്ചു മണിക്ക് അടച്ചു. ഇപ്പൊ എത്ര മണിയായി?
ഇപ്പൊ അഞ്ചരയായി.
എടാ പൊട്ട, ഞാൻ പറഞ്ഞല്ലേ നമ്മൾ ഇവിടെ വന്നപ്പോ തന്നെ ലൈറ്റ് ഹൗസിൽ കയറാന്ന്. അപ്പൊ നിങ്ങളല്ലേ പറഞ്ഞു പിന്നെ കയറിയാ മതി. ഇപ്പൊ സമയം പോയാ പെട്ടെന്ന്. ഇപ്പൊ അഞ്ചരയായി സമയം.
ഓ മര്യാദക്ക് കയറണ്ടായിരുന്നു.
ഇനിയിപ്പോ എന്താ, ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോ കയറാം. എന്തോ സ്പെഷ്യൽ സീസണിന്റെ സമയത്തെന്ന് വെച്ചാ ഈ ഓണത്തിന് ആ സമയത്തൊക്കെ എന്തോ കുറച്ച് അധികം നേരം തുറക്കുന്നേ കേട്ടെ. ഈ അറിയത്തില്ല, അങ്ങനെ കൊണ്ട് കേട്ടേക്കുന്നേ അവിടെ.
ആ അങ്ങനെ കണ്ട എനിക്കറിയത്തില്ല കറക്റ്റ്. നമ്മളെന്തായാലും കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴാ ലൈറ്റ് ഹൗസിൽ കയറാൻ പറ്റിയല്ലോ.
ആ അത് ശരിയാ, അവിടെ എന്തോ കാറ്റാ.
ശരി, എന്തോ കാറ്റാ, നമ്മൾ പറന്നു വന്നവർ അത്രയും കാറ്റാ. അല്ല അമ്മൂമ്മ, ആന്റി അമ്മയും പോയിട്ട് കുറെ നേരമല്ലേ, അവരെന്താ വരാത്തെ? ഇവിടൊക്കെ മൊത്തം തിരക്കല്ല, അതുകൊണ്ട് കടയിലും നല്ല തിരക്കാ, അതുകൊണ്ട് ഇത്ര താമസിക്കുന്നത്. ഓ അതുകൊണ്ടാണ്. ഓ എന്തൊരു ഭംഗിയാ സൂര്യൻ അസ്തമിക്കുന്നത് നോക്കിക്കൊണ്ടിരിക്കേ.
എടീ സൂര്യൻ അസ്തമിക്കുന്ന സമയത്താണെങ്കിലേ തിര ഭയങ്കര കൂടുമെന്ന്.
ആ അതെനിക്കറിയാം, സൂര്യൻ അസ്തമിക്കുന്ന സമയത്ത് നല്ല തിരയാ.
ആ അതറിയോ, ഞാൻ ഓർത്ത് അറിയത്തില്ലെന്ന്.
ഓ എന്റെ മുമ്പ് വലിയ ആളാ നിർത്തല്ലേ, പൊളിഞ്ഞല്ലേ.
അതെ.
അല്ല ഇവിടെ ഒരാൾ വന്നിട്ട് ഇതുവരെ മിണ്ടിയില്ലല്ലോ.
ഏ ആരെ പറ്റി പറഞ്ഞു? എന്നെ പറ്റിയാണോ?
ഒന്ന് ബോഡി കിട്ടുന്ന നിന്റെ കാര്യമല്ല, കൺമണി മോളുടെ കാര്യം പറഞ്ഞത്. എന്നാലും നീ ഒന്നും മിണ്ടാത്തേ?
അത് പിന്നെ ചേട്ടാ, ഞാൻ കടലും കണ്ടോണ്ടിരിക്കുക.
ഓ കടൽ കാണുവാണോ? ഞാൻ ഓർത്തു നീ എന്താ മിണ്ടാത്തേന്ന്.
ഓ അല്ലെങ്കിൽ ഞാൻ എന്ത് മിണ്ടാത്തത് ചേട്ടൻ ചോദിക്കത്തില്ലല്ലോ.
നീ ഇവിടെ മിണ്ടായിരിക്കുന്നതിന് നല്ലത്, വാ തുറന്നാ പൊട്ടത്തരേ പറയത്തുള്ളൂ. എന്റെ ഫേവറേറ്റ് എന്തുവാ അറിയ കടലിൽ വരുമ്പോ?
ആ എന്താ ഫേവറേറ്റ്? തിര അടിക്കുന്നതാണോ?
അല്ലല്ലല്ലേ, ഈ സൂര്യൻ അസ്തമിക്കുന്ന കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഈ ബീച്ചിൽ വരുന്നത് ഈ സൂര്യൻ അസ്തമിക്കുന്ന കാണാൻ വേണ്ടിട്ടാ.
ഏ അപ്പൊ ബീച്ച് കളിക്കണ്ടേ?
ബീച്ചിൽ കളിക്കാൻ വേണം, എല്ലാം കൂടെ ആകുമ്പോ ഒരു അടിപൊളിയല്ലേ ഈ കളി, വെള്ളത്തിൽ കളി, അതൊക്കെ അതും കൂടെ അതിന്റെ കൂടെ മറ്റേ ഈ സൂര്യൻ അസ്തമിക്കുന്ന കൂടെ ആകുമ്പോ അടിപൊളിയാ. ആ അതെല്ലാം കൂടെ ഞാൻ പറഞ്ഞത്.
ആ അത് ശരിയാടാ, നല്ല രസാ. എടാ ഐസ്ക്രീമിന്റെ ഫ്ലേവർ പറഞ്ഞില്ലേ നമ്മള്?
ഏ നീ ഒന്ന് പറഞ്ഞു, നമ്മള് ഇവിടെ വന്നപ്പോഴേ പറഞ്ഞില്ലേ നമ്മള് അമ്മയോട് ഐസ്ക്രീമിന്റെ ഒക്കെ ഏത് ഫ്ലേവറാണ്? എനിക്ക് പിസ്ത ഫ്ലേവർ.
ആ എനിക്ക് ചോക്ലേറ്റ്, എനിക്ക് സ്ട്രോബെറി മതി. ഞാനാണെങ്കിൽ ബ്ലൂബെറി ഐസ്ക്രീം വാങ്ങിച്ചോണ്ട് വരാനാ പറഞ്ഞേ. ലക്ഷ്മി അമ്മ ലക്ഷ്മി അമ്മ ഏത് ഫ്ലേവർ പറഞ്ഞേ?
ഓ എനിക്കൊന്നും വേണ്ട പിള്ളേരെ ഐസ്ക്രീം. ഓ ഈ വയസ്സാം കാലത്തൊന്നും ഐസ്ക്രീം തിന്നാൻ പറ്റത്തില്ല, നല്ല തണുപ്പാ അത്.
ഉം ശരി ലക്ഷ്മി അമ്മൂമ്മ.
അല്ലേ പിള്ളേരെ ലൈറ്റ് ഹൗസിൽ കയറണ്ടേ?
എന്റെ ലക്ഷ്മി അമ്മ ഞാൻ പറഞ്ഞല്ലേ ലൈറ്റ് ഹൗസ് നമുക്ക് വന്നപ്പോഴേ കയറാന്ന്. ഈ പിള്ളേർ സമ്മതിച്ചു ഇവിടെ കടലേ വന്ന് ഇരിക്കണമെന്ന് പറഞ്ഞില്ലേ?
അതിനെന്ത് ഇപ്പൊ അങ്ങ് പോയാ പോരെ?
ഇല്ല ലക്ഷ്മി അമ്മ, അത് അഞ്ചു മണിക്ക് അടയ്ക്കും.
ഏ അഞ്ചു മണിക്ക് അടയ്ക്കുവോ?
അതല്ലേ ഞാൻ പറഞ്ഞത് ഇവരോട് നേരത്തെ പോകുന്നു. ഇപ്പൊ അഞ്ചു മണി അഞ്ചരയായി ഇപ്പൊ. ലൈറ്റ് ഹൗസ് ഒക്കെ എപ്പോഴാ അടച്ചു.
ദേ അമ്മ ആന്റി വരുന്നുണ്ടല്ലോ. ഇതെന്തോ ഐസ്ക്രീം കിട്ടിയില്ലേ? ഇല്ല, ആ കട ഭയങ്കര തിരക്ക്. എന്നാ വേറെ അവിടെ ഒന്നും വാങ്ങിക്കത്തില്ലേ? വേറെ നോക്കിട്ടാണെങ്കിൽ അവിടെ എല്ലാം തിരക്ക്, ഒറ്റ കട തിരക്കില്ല. ഇല്ല.
അയ്യോ അപ്പൊ ഐസ്ക്രീം വാങ്ങിച്ചില്ലേ?
ഇല്ല മോളെ, പിന്നെ വാങ്ങിക്കാം.
അമ്മ ഞങ്ങൾ പോയി കടലിൽ കളിക്കട്ടെ.
ആ നിങ്ങളൊന്ന് പോയി കടലിൽ കളിക്ക്. പിള്ളേരെ കൺമണി മോളെ നോക്കണേ.
ആ ശരി അമ്മേ. ആ കൺമണിമ നോക്കിക്കോളാം.
നിങ്ങളൊന്നും ഇവിടെ നിൽക്കുന്ന, ഇരിക്കും ഇവിടെ.
ഹായ് നല്ല രസമുണ്ട്.
എന്റെ പിള്ളേരെ കടലിലേക്ക് അധികം ഇറങ്ങല്ലേ?
ഇല്ല ആന്റി. ഓ നല്ല രസമുണ്ട്. ഇത് എവിടെ ചെറിയൊരു തര വന്നു, ഇവിടെ വെള്ളം കിടക്കുന്നുണ്ട്.
ഓ നല്ല രസമുണ്ട്. ദേ പിള്ളേർ കടലിലേക്ക് പോന്ന്. പിള്ളേരെ കടലിലേക്ക് പോവല്ലേ?
ഇല്ല ഞങ്ങൾ ഇവിടെ തന്നെ നിൽക്കുക.
മത്തെയോ, മത്തെയോ, മത്തെയോ.
എന്റെ അമ്മ ഇതെന്ത് സാധനം? കടൽ ഭൂതോ?
എടാ പൊട്ട, ഇത് കടൽ ഭൂതമൊന്നുമില്ല, ഇതെന്തോ ബ്രെയിൻ റോട്ടാ.
ഏ ബ്രെയിൻ റോട്ടാണോ ഇത്?
Matteo! Matteo! Matteo!
ഇപ്പൊ ആളെ പിടികിട്ടി. ഇത് മറ്റു മത്തയോ മത്തയോ.
ഏ ശരിയാണല്ലോ, ഇത് മത്തേ മത്തേ അത്. അയ്യോ മത്തേ മത്തയാണത്. ഞാനും ആദ്യം ഓർത്തത് ചേട്ടൻ പറഞ്ഞ ഇതുപോലെ കടൽ ഭൂതം വല്ലതാണ്.
ദേ നന്ദിനി, അവിടെ എന്തോ സാധനം നിൽക്കുന്ന കടലിൽ. അവിടെ പിള്ളേരെ ഇങ്ങോട്ട് വിളിക്ക്. പിള്ളേരെ പിള്ളേരെ, കടലിൽ എന്തോ സാധനം നിൽക്കുന്നു, ഇങ്ങോട്ട് പെട്ടെന്ന് കയറുവാ. ആ ഞങ്ങൾ വരുവാ അമ്മേ.
ഈ കടലിലാണെങ്കിൽ കുറെ മനുഷ്യന്മാരുണ്ട്. പക്ഷേ ഈ കടലിൽ കുറെ മനുഷ്യരുണ്ട്. പക്ഷെ അവരാരുമല്ല എനിക്ക് വേണ്ടത്. ഈ കാണുന്ന ഈ മനുഷ്യന്മാർ, ഈ കാണുന്ന ഏഴ് മനുഷ്യന്മാരാണ് എനിക്ക് വേണ്ടത്. ഇവരാണെങ്കിൽ എന്തോ ഒരു സ്പെഷ്യൽ, കാരണം ഇവരാണെങ്കിൽ കുറെ ബ്രെയിൻ റോട്ടുകൾ പിടിക്കാൻ വന്നിട്ടുണ്ട് എന്നെ പോലെ. അപ്പോൾ അവർക്ക് എന്തോ സ്പെഷ്യൽ ഉണ്ട്, അതെന്താണെന്ന് എനിക്ക് അറിയണം. അതുകൊണ്ട് ഇവരെ മാത്രം ഞാൻ പിടിക്കും ഈ കടൽ. അതുകൊണ്ട് ഈ സ്ഥലത്തുള്ള വേറെ ആരും ഞാൻ പിടിക്കത്തില്ല. ഈ ഏഴ് പേരെ മാത്രമേ ഞാൻ വക വരുത്തത്തുള്ളൂ. ഈ മത്തയോ മത്തേൻ്റെ അടുത്തല്ലേ നിന്റെ കോളി. ഹോ ഹോ ഹോ.
Matteo! Matteo! Matteo!
പിള്ളേരെ ഇങ്ങോട്ട് വരാന്ന്. ആ ഞങ്ങൾ വരുവാ അമ്മൂമ്മേ. എന്റെ പിള്ളേരെ അതെന്തോ സാധനം, വല്ല കടൽ ഭൂതമാണോ അത്? അയ്യോ എന്റെ പൊന്നമ്മൂമ്മ, ഞാനും ആദ്യം വിചാരിച്ചത് കടൽ ഭൂതമാണ്. പിന്നെ അല്ലേ മനസ്സിലായത് മറ്റേ മത്തയോ മത്തയോ. ഏ മത്തയോ മത്തയോ സാധനം. എന്റെ പൊന്നു ആന്റി മറ്റേ ഇറ്റാലിയൻ ബ്രെയിൻ റോട്ട്സ് ഇല്ല, അതായത്. ഏ അതാണോ ഇത് മത്തയോ മത്തയോ? അല്ല ഇത് ഈ സാധനം കടലിനടിന്നല്ലേ പൊങ്ങി വന്നത്? അതെനിക്കറിയത്തില്ല എന്തിനാ കടലിനടിന്ന് പൊങ്ങി വന്നേന്ന്. പിന്നെ അമ്മൂമ്മ ഞങ്ങളാണ് ഇങ്ങോട്ട് വരുന്ന വഴിക്കാണെങ്കിലേ ആ മത്തയോ മത്തയോ പറയുന്ന കേട്ട് ഈ നമ്മൾ ഏഴ് പേരാണ് എന്തോ സ്പെഷ്യലാണ്. കാരണം നമ്മളെ കുറേ ബ്രെയിൻ റോട്ടുകൾ ഓരോ ദിവസം ഓരോ ദിവസം വെച്ച് പിടിക്കാൻ വരുമല്ലേ, അപ്പൊ നമ്മളെന്തോ സ്പെഷ്യലാന്ന് ഓർത്ത് നമ്മളെന്തോ വലിയ സ്പെഷ്യൽ മനുഷ്യരായിരുന്നേ ആ മത്തയോ മത്തയോ വിചാരിച്ച്. നമ്മളൊഴിച്ച് ഈ ബാക്കിയുള്ള ഈ മനുഷ്യന്മാരില്ലേ ഇവരൊന്നും ചെയ്യത്തില്ലെന്ന് പറഞ്ഞു മത്തയോ മത്തയോ. ഞാൻ പറയുന്ന കേട്ട്.
എടാ നീ മാത്രമല്ല, ഞങ്ങളും കേട്ടില്ലേ?
ആ ഇവരും കേട്ട്. എനിക്കറിയത്തില്ല നമ്മളെന്തോ സ്പെഷ്യൽ, നമ്മൾ സാധാരണ ഒരു മനുഷ്യന്മാര്, നമ്മളെ മാത്രം ഇങ്ങനെ ഈ ബ്രെയിൻ റോട്ടിൽ ശല്യം ചെയ്യും. ഓരോരുത്തർ പോയാലും ഇതൊന്നും സമാധാനം തരത്തില്ലല്ലോ. ശരി, ഓരോരുത്തൊന്നും സമാധാനത്തോടെ പോകാൻ പറ്റും, ഈ സാധനങ്ങൾ അപ്പം വരും.
എന്റെ അമ്മേ ദേ വരുന്നത്.
ഏ ഇതാണോ ആ സാധനം? അവിടെ നിന്നിട്ടാണ് ചെറുതായിട്ട് കാണാൻ പറ്റില്ല, എന്തോ ഒരു സാധനം അവിടെ നിൽക്കുന്നതെന്ന് മനസ്സിലായി. ഇതാണോ ആ സാധനം?
ഇതാ ആന്റി, മത്തയോ മത്തയോ.
അതേ മനുഷ്യന്മാരെ, ഞാൻ തന്നെയാണ് മത്തയോ മത്തയോ. നിങ്ങളെന്തോ സ്പെഷ്യലാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം നിങ്ങളെ മാത്രമല്ലേ കുറെ ബ്രെയിൻ റോട്ട്സുകൾ പിടിക്കാൻ വന്നത്. ഹാ, അതുകൊണ്ടാണ് ഈ നിങ്ങളെ ഞാൻ പിടിക്കാൻ വന്നത്. ഈ ബീച്ചിലാണെങ്കിൽ കുറെ മനുഷ്യന്മാർ, പക്ഷെ അവരൊന്നും പിടിക്കത്തില്ല. കാരണം നിങ്ങളെ മാത്രമേ പിടിക്കത്തുള്ളൂ. നിങ്ങളെന്തോ സ്പെഷ്യലാ.
മത്തയോ മത്തയോ, ഞങ്ങളാണെങ്കിൽ ഒരു സാധാരണ മനുഷ്യരാ. ആ ബ്രെയിൻ റോട്ട്സുകൾ ഞങ്ങൾ പിടിക്കാൻ വരുന്ന മാത്രമേ ഉള്ളൂ, ഞങ്ങൾ ഒരു സ്പെഷ്യൽ അല്ല, ഞങ്ങൾ സാധാരണ ഒരു മനുഷ്യരാ.
ആ, നിങ്ങൾ എന്തിനാ കള്ളം പറയുന്നത്? നിങ്ങൾ സ്പെഷ്യലാണെന്ന് എനിക്കറിയാം. നിങ്ങൾ വെറുതെ നിങ്ങളുടെ സ്പെഷ്യൽ എന്താണെന്ന് മറച്ചു വെച്ചേക്കുവാ. ആ പറ മര്യാദ, നിങ്ങൾക്ക് എന്താ സ്പെഷ്യാലിറ്റി ഉള്ളത്?
എന്റെ പൊന്നു സാധനം ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളൊരു സാധാരണ മനുഷ്യര്.
ആ അത് കൊള്ളാലോ, സാധാരണ മനുഷ്യരായിട്ടുള്ള നിങ്ങളെ ബ്രെയിൻ റോട്ട്സുകൾ പിടിക്കാൻ വരുന്നത്.
പിള്ളേരെ നമുക്ക് ഓടി രക്ഷപ്പെടാം, ഈ സാധനത്തിനോട് ഇനി എന്ത് പറയണ്ട.
എല്ലാരും ഓടിക്കോ.
അയ്യോ ഭാഗ്യത്തിന് നമ്മൾ ഇവിടുത്തെ ഉള്ള ഒരു ഹോട്ടലിൽ കയറിയിട്ട് രക്ഷപ്പെട്ടു. ശരി, നമ്മുടെ പുറകെ വന്നില്ല ആ സാധനം. ആൾക്കാരൊക്കെ ആണെങ്കിൽ അതിനെ കണ്ടിട്ട് ഭയങ്കര ഓട്ടം. പക്ഷെ ആൾക്കാരൊന്നും ചെയ്യുന്നില്ല, നമ്മളെ മാത്രമല്ല പിടിക്കാൻ വരുന്നത്. അത് ആ സാധനം പറഞ്ഞില്ല നമ്മളെന്താ സ്പെഷ്യലാണ്. എനിക്ക് മനസ്സിലായി നമ്മളെന്താ സ്പെഷ്യൽ, എനിക്കറിയത്തില്ല.
മൊത്തോ നീയൊക്കെ ഈ ഹോട്ടലിന്റെ ഉള്ളിലുണ്ടെന്ന് എനിക്കറിയാം. മര്യാദയ്ക്ക് കൊണ്ട് അറിയാം.
അയ്യോ ഇതിനങ്ങനെ മനസ്സിലായി നമ്മൾ ഇതിനകത്തുണ്ടെന്ന്. ഇതെന്ത് സാധനം നമ്മുടെ പുറകെ നടക്കുന്നത് ഇങ്ങനെ? എന്റെ പിള്ളേരെ ഞാൻ പറഞ്ഞല്ലേ ഇന്ന് വരണ്ടത്, നാളെ പോവാന്ന്. പക്ഷെ ലക്ഷ്മി അമ്മ പറഞ്ഞ കേട്ടാ മതിയായിരുന്നു, ഇന്ന് വരണ്ടായിരുന്നു. ഓ അതിപ്പോ ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ കോളം ബീച്ചിൽ വരാൻ ആർക്കും ആഗ്രഹമില്ലാത്തത്. ഈ ഹോട്ടലാണെങ്കിൽ ഇപ്പൊ ഒറ്റ ഒരു മനുഷ്യനെ കാണാനില്ല. കാരണം മത്തേനെ കണ്ടിട്ട് എല്ലാവരും ഇറങ്ങി ഓടി.
ആൾക്കാരെല്ലാം നോക്കുമ്പോ നമ്മളെ മാത്രം പിടിക്കാൻ വരുന്നേ മത്തയോ.
മത്തെയോ, നീ ഈ ഹോട്ടലിനുള്ളിലുണ്ടെന്ന് എനിക്കറിയാം. മര്യാദയ്ക്ക് ഇങ്ങോട്ട് ഇറങ്ങിയോ. ഞാൻ ഇനി മൂന്ന് പ്രാവശ്യം പറയും. എന്നിട്ട് ഇനി ഒറ്റ ഒരു തവണ കൂടെ നീ എന്നോടൊക്കെ ഇറങ്ങിയാലും പറയാം. എന്നിട്ട് ഇറങ്ങി വന്നില്ലെങ്കിൽ ഞാൻ ഈ ഹോട്ടലിനകത്ത് നിന്നെ പങ്കു വരുത്തും.
നമുക്ക് എല്ലാവർക്കും ആ സൈഡിൽ തന്നെ ഒളിച്ചിരിക്കാവാ. ആ ശരി ശാരദേ. അവിടെ ആണെങ്കിൽ പാത്രങ്ങളൊക്കെ വെച്ചേക്കുന്ന റൂമുണ്ട്, അതിനകത്ത് കയറി ഒളിച്ചിരിക്കാം. അവിടെയാണ് ഇരുട്ടാ. ഞാനാണെങ്കിൽ ഇങ്ങോട്ട് വന്ന് കയറിയപ്പോ കണ്ടായിരുന്നു. അന്ന് ചേച്ചി അവിടെ കയറി ഒളിച്ചിരിക്കാം.
മത്തെയോ, മര്യാദക്ക് നീ ഇങ്ങോട്ട് ഇറങ്ങിയോ, അല്ലെങ്കിൽ ഇത് ലാസ്റ്റ് തവണയാ. മര്യാദയ്ക്ക് ഇങ്ങോട്ട് ഇറങ്ങിയോ. അഞ്ച് സെക്കൻഡ് ഉണ്ട് ഇനി. അഞ്ച് സെക്കൻഡ് മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് ഇനി ഇറങ്ങി വരാൻ. അഞ്ച്, നാല്, മൂന്ന്, രണ്ട്, ഒന്ന്, സീറോ. ആ, നീയൊക്കെ ഇറങ്ങി വന്നില്ലേ? ഞാൻ അകത്ത് കയറി വരുമോ? ഈ മനുഷ്യന്മാർ ഈ ഹോട്ടലിനകത്ത് ഇല്ലേ? ഇവരവിടെ പോയി? പക്ഷേ ആണെങ്കിൽ മനുഷ്യന്മാർ ഈ മണം ഈ ഹോട്ടലിൽ നല്ലോണം ഉണ്ട്. എനിക്ക് മനസ്സിലായില്ല മനുഷ്യന്മാർ എവിടെ പോയി. എന്തൊരു തപ്പ ഇവിടെ.
ഈ ഭാഗ്യത്തിലാണെങ്കിൽ ആ ഹോട്ടലിലാണെങ്കിൽ പാത്രം വെച്ച റൂമിൽ നിന്നാണെങ്കിലേ വെളിയിലേക്കുള്ള ഇറങ്ങാനുള്ള ഒരു വഴിയുണ്ട്. നമ്മൾ ആദ്യം അത് കണ്ടില്ല. അവിടെ എത്തിക്കഴിഞ്ഞ് നോക്കിയപ്പോഴാ വഴിയുണ്ട്. ഭാഗ്യത്തിൽ നമ്മൾ ആ വഴി കൂടെ ഡോറ് തുറന്ന് ഇറങ്ങി ഇവിടെ എത്തി. അയ്യോ ശരി നന്ദിനി, പിള്ളേർ ആ സാധനം വല്ലതും ഉണ്ടോ നമ്മുടെ പറയാന്? ഇല്ലമ്മ, ഇതുവരെ നമ്മൾ അതിനെ കണ്ടില്ലല്ലോ. അത് അവിടെ നോക്കിയിട്ടൊന്നും ഇല്ല. ഓ ഇനി അതിനെ കാണാൻ പറ്റായിരുന്നു മതിയായിരുന്നു. അതിനിപ്പോ നല്ല ദേഷ്യമായിക്കാണ് നന്ദിനി. അതിന്റെ ഇങ്ങനെ നമ്മളെ കിട്ടിയല്ലേ നമ്മുടെ കാര്യം പോക്കാ. ശരി അമ്മേ, നമ്മളാണെങ്കിലേ ആ റൂമിൽ കയറി നിൽക്കുമ്പോഴാണെങ്കിലേ അത് ഭയങ്കര ഒച്ചത്തിൽ ദേഷ്യത്തിൽ സംസാരിക്കല്ലായിരുന്നോ. നമ്മളെ കിട്ടുവാണെങ്കിൽ അപ്പത്തിന് വക വരുത്തേനെ. അയ്യോ ഈ എന്താ പിള്ളേരെ? അമ്മ അത് പിന്നെ മത്തയോ ദേ വരുന്നത്. അയ്യോ മത്തയോ എവിടെ? ദേ അവിടുന്ന് ഓടി വരുന്നുണ്ടോ നമ്മളെ കണ്ടിട്ട്. അയ്യോ ഇനി എന്ത് ചെയ്യും നമ്മള്? ശാരദ ഇവിടുത്തെ കുറച്ച് മണലെടുത്താണെങ്കിൽ അതിന്റെ കണ്ണിലേക്ക് അറിയാം. ഏ അതെന്താ ചേച്ചി? എന്റെ ശാരദ അതിന്റെ കണ്ണെ മണൽ വീഴുമ്പോഴാണെങ്കിൽ കുറെ നേരം കണ്ണ് തിരുമ്പിക്കൊണ്ട് നിൽക്കത്തില്ലേ, അപ്പൊ നമുക്ക് ഓടി രക്ഷപ്പെടാന്ന്. ആ അത് നല്ല ഐഡിയ ചേച്ചി. എന്നാ കുറച്ച് മണൽ വാരി എറിഞ്ഞ ഞാൻ. ആ കുറച്ച് അധികം വാരി എറിഞ്ഞു കണ്ണെ കുറെ അങ്ങ് വീഴട്ടെ. ആ ശരി ചേച്ചി, കുറെ അധികം വാരി എറിയാം. ആ കുറെ മണലെടുത്തു. ശാരദ മണലെടുത്തോ? ആ മണലെടുത്തു, അത് അടുത്ത് വരട്ടെ, എന്നിട്ട് ഒറ്റ ഏറ് എറിയാം.
നിങ്ങൾ തന്നെ കണ്ടിട്ട് ഓടിപ്പോയി ഇവിടെ നിൽക്കുന്നത്. നിങ്ങളൊന്ന് കീഴടങ്ങിയോ?
ഇപ്പൊ ശരിയാക്കി തരാടാ മത്തയോ മത്തയോ. എന്നാ പിടിച്ചോ.
അയ്യോ എന്റെ അമ്മേ, എന്റെ കണ്ണേ, എന്റെ കണ്ണിലൊക്കെ മണൽ വാരി എറിഞ്ഞ ഇവര്. അയ്യോ അയ്യോ.
ഏ കണ്ണെ മണൽ വാരി എറിഞ്ഞിട്ട് ചിരിക്കുന്ന.
ആ നിങ്ങളൊന്ന് മണ്ടന്മാരാണ്. എന്റെ കണ്ണിലാണെങ്കിൽ ഒരു കൂളിംഗ് ഗ്ലാസ് ഇരിക്കുന്നുണ്ടാ. അപ്പൊ എങ്ങനെ എന്റെ കണ്ണെ മണൽ വീഴും? എന്റെ കണ്ണെ മണൽ വീഴുന്നത് ഞാൻ വെറുതെ ആക്ട് ചെയ്തത് നിങ്ങളെ പറ്റിക്കാനായിട്ട്. എന്റെ കണ്ണെ മണലൊന്നും വീഴുന്നത് കണ്ടില്ലേ? കൂളിംഗ് ഗ്ലാസ് ഇരിക്കുന്നുണ്ടല്ലേ? അപ്പൊ എങ്ങനെയാണ് എന്റെ കണ്ണിൽ ഒരു മണൽ വീഴുന്നത്? മണ്ടന്മാര്.
അയ്യോ ഇതിന്റെ കണ്ണിലാണെങ്കിൽ കൂളിംഗ് ഗ്ലാസ് ഇരിക്കുന്ന ഞാൻ മറന്നുപോയി.
ഇനി നിങ്ങളെ രക്ഷിക്കാൻ ആരും വരത്തില്ല. ഇന്നത്തോടെ നിങ്ങളുടെ അവസാനമാ. മത്തെയോ മത്തെയോ.
Matteo! Matteo! Matteo!
അയ്യോ നമ്മളിനി എന്ത് ചെയ്യും? ഞാൻ പറഞ്ഞതാണ് ബീച്ച് വരണ്ടെന്ന്, നാളെ വരാന്ന്. അന്നാ ഇപ്പൊ ഇങ്ങനെ സംഭവിക്കത്തില്ലായിരുന്നു. അയ്യോ ഇനി നമ്മൾ എന്ത് ചെയ്യും ഇനി? ആർക്കറിയാം ചേച്ചി. എടാ മത്തയോ മത്തയോ.
അയ്യോ നാണു മന്ത്രവാദിനി.
അതേടാ മത്തയോ മത്തയോ. ആ ഞാൻ തന്നെയാ നാണു മന്ത്രവാദിനി.
അയ്യോ എന്നെ ഒന്നും ചെയ്യല്ലേ,
എന്താ സംഭവിക്കുന്നത് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എടാ നിന്നെ ഞാൻ കുറെ നാൾ പിടിക്കാൻ നടക്കുമല്ലേ, നീ ഒഴിഞ്ഞു മാറുമല്ലേ?
ഞാൻ നിങ്ങളോട് വരത്തില്ല. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാൽ
ഡാ മര്യാദക്ക് വേണം എന്റെ അടിമയായിട്ട്.
ഇല്ല, ഞാൻ നിങ്ങളുടെ അടിമയാവത്തില്ല. ആ നിങ്ങളുടെ അടിമയായി കഴിഞ്ഞാൽ നിങ്ങൾ പറയുന്ന മാത്രമേ എനിക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ അടിമയാവത്തില്ല, പറ്റത്തില്ല.
ആ മര്യാദക്ക് എന്റെ അടിമയാണോ നിന്നെ അല്ലേ ഇപ്പൊ നശിപ്പിക്കും ഞാൻ.
അയ്യോ എന്നൊന്നും ചെയ്യല്ലേ,
ആ നിന്നെ ഒന്നും ചെയ്യണ്ടെങ്കിൽ മര്യാദക്ക് ഞാൻ പറയുന്ന പോലെ എന്റെ അടിമയാകും.
ഈ രണ്ടും നടക്കത്തില്ല. ഞാൻ നിങ്ങളുടെ അടിമയാവത്തില്ല, നിങ്ങൾക്ക് എന്നെ നശിപ്പിക്കാനും കഴിയത്തില്ല.
ഇതൊന്നും മന്ത്രവാദിനെ കേട്ടോ. ശരി ചേച്ചി, ഇതെന്തോ ഇതിന്റെ പേരെന്തോ നാണു മന്ത്രവാദിനും വേണ്ട. ഈ മന്ത്രവാദിനെയാണെങ്കിൽ മത്തയോ മത്തേനെ ആണെങ്കിൽ അടിമയാക്കാൻ പുറകെ നടക്കുവോ? വാടാ മര്യാദക്ക് എന്റെ അടിമയായിട്ട്, അല്ല നിന്നെ നശിപ്പിക്കും ഞാൻ.
അയ്യോ ഓടിക്കോ, ഞാൻ ആ കടലിലേക്ക് എടുത്ത് ചാടാൻ പോവാ. എന്നാൽ നിങ്ങൾക്ക് കടലിൽ ഇറങ്ങാൻ പറ്റത്തില്ലല്ലോ.
ഞാൻ നിന്നോട് പറഞ്ഞ കടലിൽ ചാടരുതെന്ന്.
നിങ്ങൾ പോയാണോ? ഞാൻ കടലിൽ ചാടും. ടാറ്റാ, ബൈ. ഇനി ഞാൻ കടലിന്റെ അടിയിൽ നിന്ന് വരത്തില്ല.
ഓ, എനിക്ക് അവനെ കിട്ടിയില്ല. ഓ, അവൻ ആ കടലിന്റെ അടി പോയി. ഇനി ഞാൻ ഇവിടുന്ന് പോകുന്ന സമയത്ത് മാത്രമേ ആ മത്തയെ മത്തയെ ഇനി കടലിന്റെ അടിയിൽ നിന്ന് ഇറങ്ങി വരത്തുള്ളൂ ഇങ്ങോട്ട്. ആ, എനിക്ക് അവന് മിസ്സായി. ആ, ഞാൻ ഇനി മടങ്ങി പോവാ. അവൻ എപ്പോഴെങ്കിലും ബീച്ച് വരില്ല, അപ്പൊ ഞാൻ അവനെ അടിമയാക്കും. ആ, ഞാൻ ഇനി തിരിച്ചു പോവോ. എടാ മത്തേ മത്തയോ, നിന്നെ ഞാൻ ഒരു ദിവസം എന്റെ അടിമയാക്കൂടാ. നാണു മന്ത്രവാദിനിയായി പറയുന്നേ. ദേ ആ മന്ത്രവാദിനിയും പോയി, ആ മത്തയ മത്തയും പോയി. അയ്യോ, രക്ഷപ്പെട്ടു നമ്മള്. എന്തായാലും നമ്മളെ മന്ത്രവാദിനി കാരണം രക്ഷപ്പെട്ടു. ശരിയാ, എന്തായാലും ആ മന്ത്രവാദിനി കാരണം നമ്മൾ രക്ഷപ്പെട്ടു. എന്റെ തോന്നിനി ഞാൻ ലാസ്റ്റ് പേടിച്ചു പോയെന്ന് അറിയോ, നമ്മളെ വല്ല ഇനി അതിന്റെ അടിമയാക്കുന്നാ പേടിച്ചു പോയത്. ഭാഗത്തിനാണെങ്കിൽ അത് നമ്മളെ നോക്കാതെ മൈൻഡ് ചെയ്യാതെ പെട്ടെന്ന് പോയല്ലോ. ശരിയാ ശരിയാ. ഓ, ഞാൻ ലാസ്റ്റ് വിചാരിച്ചാ അത് നമ്മളെ അടിമയാക്കൂന്ന്. എന്തായാലും ആ മന്ത്രവാദി നമ്മളെ അടിമയാക്കിയില്ലല്ലോ. ശരിയാ ശരിയാ.